ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ ഔഗേൻ ബസേലിയോസ് കാതോലിക്ക ബാവായുടെ ചരമ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തെ നാല് ഭാഗങ്ങളായി തിരിച്ച് ഓരോ കാലഘട്ടത്തിലും അദ്ദേഹം സഭയ്ക്ക് ചെയ്ത നന്മകൾ എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. മത്തായി ശമ്മാശൻ, ഔഗേൻ റമ്പാൻ, ഔഗേൻ മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത, ഔഗേൻ മാർ ബസേലിയോസ് കാതോലിക്ക, ഈ നാല് സ്ഥാനങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ച നിസ്തുലമായ സേവനത്തെ സംബന്ധിച്ച് ഞാൻ ഓർത്തു പോവുകയാണ്. ശമ്മാശനായിരുന്ന കാലത്ത് മൃദുഭാഷിയായ അദ്ദേഹം, വളരെ ലളിതമായ ഭക്ഷണം കഴിക്കുന്ന അദ്ദേഹം കൃഷഗാത്രനായിരുന്നു. പഠനവും ഉപവാസവും പ്രാർത്ഥനയും അദ്ദേഹത്തിൻ്റെ മുഖമുദ്രയായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തെ, മത്തായി ശമ്മാശനെ ഔഗേൻ റമ്പാൻ എന്ന പദവിയിലേക്ക് ഉയർത്തുകയാണുണ്ടായത്. അതേ തുടർന്ന് അദ്ദേഹം സീമ രാജ്യങ്ങളിൽ പോവുകയും അവിടെ താമസിക്കുകയും അവിടുത്തെ ദേറാ ജീവിതത്തിൽ ആകൃഷ്ടനാകുകയും ചെയ്തു. ഈ അവസരത്തിലെല്ലാം ധാരാളം വിശ്വാസ സംബന്ധമായ പഠനത്തിന് ഉതകുന്ന പുസ്തകങ്ങളും ലേഖനങ്ങളും അദ്ദേഹത്തിന് വായിക്കുവാനും സുറിയാനിയിൽ നിന്ന് അവ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുവാനുമെല്ലാം ആ ഭാഗ്യവാന് അവസരം ലഭിച്ചിട്ടുണ്ട്. 1920 ഔഗേൻ മാർ തീമോത്തിയോസ് എന്ന പേരിൽ കണ്ടനാട് ഭദ്രാസനത്തിന് വേണ്ടി അദ്ദേഹത്തെ മെത്രാപ്പൊലീത്തയായി വാഴിച്ചത്. എന്നാൽ അക്കാലത്ത് മലങ്കര സഭയിൽ പാത്രിയർക്കീസ് വിഭാഗമെന്നും കാതോലിക്കോസ് വിഭാഗമെന്നും രണ്ട് ചേരിയായി സമരവും വ്യവഹാരങ്ങളും നടന്നു വരികയായിരുന്നു. 1912-ൽ മലങ്കരയിൽ സ്ഥാപിതമായ കാതോലിക്കേറ്റിനെ മനസ്സ അംഗീകരിച്ച ആളായിരുന്നു വാസ്തവത്തിൽ ഔഗേൻ മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി.
അദ്ദേഹം റമ്പാനായിരിക്കുന്ന കാലത്ത് 1912-ൽ നിരണത്ത് വെച്ച് കാതോലിക്ക സ്ഥാനാരോഹണം നടക്കുമ്പോൾ ആ വാഴ്ച ശുശ്രൂഷയിൽ ഔഗേൻ റമ്പാനും പങ്കെടുത്തു എന്നുള്ളത് ഈ സഭയുടെ സ്വാതന്ത്ര്യത്തിനും വളർച്ചയ്ക്കും കാതോലിക്കേറ്റ് എത്രമാത്രം ആവശ്യമാണെന്ന് അദ്ദേഹം ചിന്തിച്ചിരുന്നു എന്നുള്ളതിന് ഒരു തെളിവാണ്. സഭയിലുള്ള ഈ ഭിന്നത ഏത് വിധത്തിലെങ്കിലും പരിഹരിക്കുവാൻ അശ്രാന്ത പരിശ്രമം നടത്തിയ ആളാണ് ഔഗേൻ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി. ആലുവയിൽ നടന്ന സഭാ സമാധാനത്തിന് വേണ്ടിയുള്ള വട്ടമേശ സമ്മേളനമെല്ലാം അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിലും ഉത്സാഹത്തിലും നടന്നതാണ്. എന്നാൽ പാത്രിയർക്കീസ് ബാവായും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും അതിന് യാതൊരു താല്പര്യവും കാണിക്കാതെ, വിട്ടുവീഴ്ച ചെയ്യാതെ സമാധാനം കൈവരാൻ പ്രയാസമാണ് എന്ന് ബോധ്യമായ ഔഗേൻ മെത്രാപ്പൊലീത്ത തിരുമേനി തൻ്റെ ഭദ്രാസനത്തിൽപ്പെട്ട അനേക വൈദികരും ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആലോചിച്ച് 1942-ൽ മലങ്കരയിലെ കാതോലിക്കേറ്റിൻ്റെ കീഴിലേക്ക് സ്വയം മാറുകയാണ് ചെയ്തത്. അതേ തുടർന്ന് പാത്രിയർക്കീസ് ബാവ ഔഗേൻ തിരുമേനിയെ മുടക്കുകയും അദ്ദേഹത്തെ കാതോലിക്ക പക്ഷത്തെ ഒരു മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ തള്ളിക്കളയുകയും ചെയ്തു. 1958-ലെ സുപ്രീം കോടതി വിധിയെ തുടർന്ന് 1958 ഡിസംബർ മാസം 16-ാം തീയതി പാത്രിയർക്കീസ് ബാവായും കാതോലിക്ക ബാവായും സമാധാന കൽപ്പനകൾ കൈമാറി സഭയിൽ ശാശ്വതമായ സമാധാനം സ്ഥാപിക്കപ്പെട്ടപ്പോൾ പാത്രിയർക്കീസ് വാഴിച്ച ഔഗേൻ തിരുമേനി കാതോലിക്ക ബാവായുടെ കീഴിലായിരുന്നു. അങ്ങനെ കാതോലിക്ക ബാവായുടെ കീഴിലേക്ക് 42-ൽ മാറിയതിൻ്റെ പേരിൽ ഔഗേൻ തിരുമേനി പാത്രിയർക്കീസ് ബാവായാൽ മുടക്കപ്പെട്ടിരുന്നുവെങ്കിലും ആ കാതോലിക്കായെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മെത്രാപ്പൊലീത്തമാരെയും പാത്രിയർക്കീസ് ബാവ 58-ൽ സ്വീകരിച്ചതോടുകൂടി ഔഗേൻ ബാവായുടെ മുടക്ക് തെറിച്ചു പോയി എന്ന് പറയുന്നതാണ് ഏറ്റവും ഉചിതം. 1962-ൽ ഈ ഔഗേൻ ബാവായിൽ തന്നെ ഔഗേൻ തിമോത്തിയോസ് മെത്രാപ്പൊലീത്തായെ നിയുക്ത കാതോലിക്കയായി തിരഞ്ഞെടുത്തു. 1964-ൽ ഗീവർഗീസ് ദ്വിതീയൻ ബാവ തിരുമേനി കാലം ചെയ്തതിനെ തുടർന്ന് ഔഗേൻ തീമോത്തിയോസ് മെത്രാപ്പൊലീത്തായെ കാതോലിക്കയായി സ്ഥാനാരോഹണം ചെയ്യേണ്ട ആവശ്യം വന്നു. പാത്രിയർക്കീസ് ബാവായും മലങ്കര സഭയും തമ്മിൽ യോജിപ്പിലായതുകൊണ്ടും സമാധാനം നിലനിൽക്കുന്നതുകൊണ്ടും മലങ്കര സഭ യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായെ മലങ്കരയിലേക്ക് ക്ഷണിച്ചു. കോട്ടയത്ത് MD സെമിനാരി ഹൈസ്കൂളിൻ്റെ വിശാലമായ കോമ്പൗണ്ടിൽ സജ്ജമാക്കിയ പന്തലിൽ വെച്ച് യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിൽ 1964 മെയ് മാസം 22-ാം തീയതി ഔഗേൻ മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്തയെ പൗരസ്ത്യ കാതോലിക്കയായി സ്ഥാനാരോഹണം നടത്തി. അന്ന് ആ മദ്ബഹായിൽ വന്യ കോരത് മൽപ്പാനച്ഛനോടുകൂടി ശുശ്രൂഷിക്കുവാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. ഒരു ശമ്മാശൻ മാത്രമേ അന്ന് ആ മദ്ബഹായിൽ പ്രവേശിച്ചിട്ടുള്ളൂ. അത് ബലഹീനനായി ഞാനാണ്. അതുകൊണ്ട് എനിക്ക് ആ ശുശ്രൂഷ കാണുവാനും അതിൽ പങ്കെടുക്കുവാനും അതിനെ സാക്ഷ്യം വഹിക്കുവാനും ശുശ്രൂഷകൾക്ക് ശേഷം നടന്ന പ്രസംഗങ്ങളെല്ലാം കേൾക്കുവാനും നേരിട്ട് സഭയുടെ സമാധാനം അരക്കിട്ടുറപ്പിക്കുന്ന ആ മനോഹര നിമിഷത്തിന് സാക്ഷിയാകാനും കഴിഞ്ഞു എന്നുള്ള സന്തോഷകരമായ കാര്യം ഇതോടൊപ്പം ഞാൻ പ്രവർത്തിക്കട്ടെ. എന്നാൽ ആ സമാധാനം അധികം നീണ്ടു നിന്നില്ല. 1970-ൽ ഒരു 203-ാം നമ്പർ കൽപ്പന വീണ്ടും സഭയിലെ സമാധാനത്തെ തകർക്കുകയാണ് ചെയ്തത്. എന്താണ് പാത്രിയർക്കീസ് ബാവായ്ക്കുള്ള പരാതി? മാർത്തോമാ ശ്ലീഹായ്ക്ക് പൗരോഹിത്യമില്ല, മാർത്തോമാ ശ്ലീഹായ്ക്ക് സിംഹാസനമില്ല, മലങ്കര സഭ സ്ഥാപിക്കത്തക്കവണ്ണം മാർത്തോമാ ശ്ലീഹ ഇവിടെ വന്നിട്ടുണ്ടോ എന്നുപോലും സംശയമെന്ന നിലയിലേക്ക് മാർത്തോമാ ശ്ലീഹായെ തരം താഴ്ത്തുന്ന ഒരു പ്രവണത വന്ന അവസരത്തിൽ പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനി പറഞ്ഞ ആ വാക്കുകൾ ഞാൻ ഓർത്തു പോവുകയാണ്. എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചത് മാർത്തോമാ ശ്ലീഹായുടെ പൗരസ്ത്യ സിംഹാസനത്തിലിരുന്നു കൊണ്ട് ആ സിംഹാസനത്തെ എതിർത്ത് പ്രവർത്തിക്കുവാനോ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുവാനോ എൻ്റെ ഉള്ളിൽ ജീവനുള്ള കാലത്തോളം ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്ത ആളാണ് ഔഗേൻ ബാവ തിരുമേനി. പലപ്പോഴും വലിയ വിട്ടുവീഴ്ചകൾക്ക് അദ്ദേഹം തയ്യാറാകാറുണ്ട്. അത് ചില സമയത്തൊക്കെ നമുക്ക് പ്രയാസമായി തോന്നിയിട്ടുമുണ്ട്. എന്ന് വരികിലും എപ്പോഴും സമാധാനം കാക്ഷിക്കുന്ന ഒരു സന്യാസിവര്യനായ പിതാവായിരുന്നു ഔഗേൻ ബാവ എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ കഴിയും. 1942-ൽ തൻ്റെ ഭദ്രാസനത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും അച്ഛന്മാരുമൊത്ത് കാതോലിക്കേറ്റിൽ അദ്ദേഹം ചേർന്നപ്പോൾ പിറവം പള്ളിയിൽ അദ്ദേഹത്തെ സ്വീകരിച്ച് പിറവം പള്ളിയിലെ വികാരി അച്ഛൻ അദ്ദേഹത്തെ പിറവം പള്ളിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി. സന്ധ്യാനമസ്കാരം കഴിഞ്ഞ് പിറവം പള്ളിയിൽ താമസിക്കുമ്പോൾ വിഘടിത യാക്കോബായ വിഭാഗത്തിലെ ആളുകൾ സംഘം ചേർന്ന് വന്ന് വന്ദ്യപിതാവിനെയും കൂടെ ഉണ്ടായിരുന്ന ശെമ്മാശന്മാരെയും ക്രൂരമായി കാപ്പി വടികൊണ്ട് മർദ്ദിച്ച് അവശരാക്കി. കൈ തൊഴുത് അവരോട് ജീവന് വേണ്ടി യാചിച്ചുകൊണ്ട് ആ പള്ളി നട ഇറങ്ങിപ്പോന്ന ആളാണ് ഔഗേൻ മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത. പ്രിയപ്പെട്ടവരെ, 1970-ൻ്റെ ആദ്യ ഭാഗത്ത് പിറവം പള്ളി ഇടവക അന്നത്തെ കാതോലിക്ക ബാവയായിരുന്ന ഔഗേൻ മാർ ബസേലിയോസ് തിരുമേനിക്കും നിയുക്ത കാതോലിക്കയായിരുന്ന വട്ടക്കുന്നേൽ മാത്യൂസ് മാർ അത്താനാസിയോസ് തിരുമേനിക്കും കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ പൗലോസ് മാർ പീലക്സിനോസ് മെത്രാപ്പൊലീത്ത, അദ്ദേഹം പിന്നീട് ശ്രേഷ്ഠബാവയായി, അദ്ദേഹത്തിനും ഈ 3 പേർക്കും പിറവം പള്ളിയിൽ ഒരു ഉജ്ജ്വല വരവേൽപ്പ് നടത്തി. 1942-ൽ കാതോലിക്കേറ്റിലേക്ക് അദ്ദേഹം കടന്നു വന്നതിനുള്ള പ്രതിഷേധ സൂചകമായി അദ്ദേഹത്തെ ആക്രമിച്ച ഇടവക പള്ളി രാജോചിതമായ സ്വീകരണം അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അത് കാലം കാത്തുവെച്ച ഒരു കാവ്യനീതിയായി അദ്ദേഹം അനുഭവിച്ചു എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ കഴിയും. സഭയുടെ ആരാധനാക്രമങ്ങളിലും ആരാധന ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പ്രാർത്ഥനകളിലും മറ്റും വലിയ സംഭാവന ഔഗേൻ ബാവയുടേതായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എപ്പോഴും അദ്ദേഹം പഠിച്ചുകൊണ്ടാണ് ഇരുന്നത്. ഏതൊരു സമയത്തും അദ്ദേഹം വായനാശീലമുള്ളവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹത്തിൻ്റെ കഴിവും ഈ സഭയ്ക്കും ഈ സഭയുടെ ഉയർച്ചയ്ക്കും ഇതിൻ്റെ വളർച്ചയ്ക്കും ഇതിൻ്റെ സ്വാതന്ത്ര്യത്തിനും നിലനിൽപ്പിനും വേണ്ടി ചെലവാക്കിയ ഒരു പുണ്യാത്മാവാണ് ഔഗേൻ ബാവ തിരുമേനി. അദ്ദേഹത്തിൻ്റെ കഷ്ടതകളുടെയും വേദനകളുടെയും ഫലമാണ് ഇന്നും ഈ സഭ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രത്യേക സൗകര്യങ്ങളെന്ന് നാം വിസ്മരിക്കാതെ എപ്പോഴും നന്ദിയോടെ ഓർക്കേണ്ടതാണ്. ഈ അനുസ്മരണ കാലഘട്ടത്തിൽ ആ പുണ്യാത്മാവിൻ്റെ പാദാരവിന്ദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ശരണം പ്രാപിക്കുന്നു. മലങ്കര സഭയ്ക്ക് ഔഗേൻ തീമോത്തിയോസ് തിരുമേനിയുടെ പ്രാർത്ഥന എന്നും കാവലും കോട്ടയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.